നിന്നെ കാണാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്, അല്ലെങ്കിൽ നിന്നെ മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ, നിന്നെ കാണാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷത്തിലാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരാളെ മീറ്റ് ചെയ്യുന്ന സമയത്തല്ലേ. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ? ഹാ, നിന്നെ കാണാൻ പറ്റിയതിൽ ഞാൻ സന്തോഷത്തിലാണ്. I am very pleased. വളരെ സന്തോഷത്തിലാണെങ്കിൽ നമ്മൾ പറയും എന്താണ്? I am very pleased. അല്ലെങ്കിൽ I normally ആണെങ്കിൽ I am pleased to meet you. I am pleased to meet you. Okay, I am pleased to meet you എന്നാണ് നമ്മൾ പറയാം. ഓക്കെ ഓക്കെ അതായത് സന്തോഷത്തിലാണ്. കാണാൻ പറ്റുക എന്നുള്ളതിന് നമ്മൾ മീറ്റ് എന്ന് പറയും അല്ലേ. സോ നിന്നെ, മീറ്റ് you എന്ത്? പ്ലീസ്ഡ് ആണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഓക്കെ, എന്നിൽ നിന്ന് നിനക്ക് എന്താണ് വേണ്ടത്? ഹാ, അതായത് നമ്മളിപ്പോൾ ഒരാളെ കണ്ടു, നമ്മൾ മീറ്റ് ചെയ്തു, എന്നിട്ട് ആ ആളോട് നമ്മൾ ചോദിക്കുകയാണ് എന്ത് ഹെൽപ്പാണ് വേണ്ടത്, അല്ലെങ്കിൽ എന്നിൽ നിന്ന് എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിക്കാനാണെങ്കിൽ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? What do you need from me? What do you need from me? നിനക്ക് എന്നിൽ നിന്ന് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കാനാണെങ്കിൽ what do you need from me എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ് വൺ, ഞാൻ പരമാവധി ശ്രമിക്കാം. ഇതെങ്ങനെയാണ് നമ്മൾ പറയാം? ഞാൻ ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരാളൊരു കാര്യം പറഞ്ഞു, എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും. ഓക്കെ, അതെങ്ങനെയാണ് നമ്മൾ പറയാം? എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും, അതായത് എൻ്റെ ബെസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കും എന്നെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാനുള്ളത്? നിങ്ങൾ താഴെ കോമെൻറ്റ് സെഷനിൽ കോമെൻറ്റ് ചെയ്യുക. And to know more about the course details in English Cafe, please click the link in the description. Thank you.
English Cafe. We present you the perfect English.